ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ച് ബ്രിട്ടനിലെ സതാംപ്ടണിൽ നിന്ന് യു എസ് നഗരം വഴി ന്യൂയോർക്കിലേക്ക് തന്റെ കന്യയാത്രയ്ക്ക് പുറപ്പെട്ടതായിരുന്നു ആ കപ്പൽ. വെറുമൊരു കപ്പലായിരുന്നില്ല അത്. ബ്രിട്ടനിലെ വമ്പൻ സമുദ്ര ഗതാഗത കമ്പനിയായ വൈറ്റ് സ്റ്റാർ ലൈനിന്റെ അഭിമാന ചിഹ്നമായിരുന്നു അത്. അന്നുവരെ ലോകത്തിൽ നിർമ്മിക്കപ്പെട്ടവയിൽ ഏറ്റവും വലിയ ആഡംബര കപ്പൽ. നാലു വർഷമെടുത്ത് പൂർത്തീകരിച്ച കപ്പലിന്റെ നിർമ്മാണത്തിന്റെ തുടക്കം മുതൽ തന്നെ അത് യു എസിലെയും യൂറോപ്പിലെയും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് യാത്രക്കാരുമായി യാത്ര തിരിച്ച ആ കപ്പലിന് കന്നിയാത്രയിൽ തന്നെ സർവനാശമായിരുന്നു കാത്തിരുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്ത ഒരു കൂറ്റൻ മഞ്ഞുപാളിയിലിടിച്ച് ഏപ്രിൽ പതിനഞ്ചിന് കപ്പൽ പൂർണ്ണമായും തകർന്നു. യാത്രക്കാരിൽ ആയിരത്തി അഞ്ഞൂറ് പേർ മരിച്ചു. ലോകം കണ്ട ഏറ്റവും ശ്രദ്ധേയമായ കപ്പൽ അപകടം. ആർ എം എസ് titanic എന്ന ആ കപ്പൽ അന്നു തകർന്നെങ്കിലും പിന്നീട് ജനമനസ്സുകളിൽ അനശ്വരത നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഹോളിവുഡിലെ ഒന്നാം നിര സംവിധായകനായ jamescameroon ഈ കപ്പലിന്റെ കഥയെ ആസ്പദമാക്കിയെടുത്ത titanic എന്ന ബ്ലോക്ക് ബസ്റ്റർ ചലച്ചിത്രം പതിനൊന്ന് ഓസ്കാർ പുരസ്കാരങ്ങൾ നേടി ലോകം മുഴുവൻ ഹിറ്റായി. ടൈറ്റാനിക്കിനെക്കുറിച്ച് അറിയാത്തവർ പോലും ഈ സിനിമ പുറത്തിറങ്ങിയതോടെ അതിനെക്കുറിച്ചറിഞ്ഞു. ഇന്ന് titanic മുങ്ങിയിട്ട് നൂറ്റിപ്പത്ത് വർഷങ്ങൾ പിന്നിടുകയാണ്. ഏതൊരു ചരിത്ര സംഭവത്തെയും പോലെ ടൈറ്റാനിക്കിന്റെ മുങ്ങലിനും പിന്നിൽ ധാരാളം ദുരൂഹതാ സിദ്ധാന്തങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. ഇൻഷുറൻസിന് വേണ്ടി ബോധപൂർവം കപ്പലിനെ മുക്കിയതാണെന്നുൾപ്പെടെയുള്ള വാദങ്ങൾ ഇതിലുണ്ട്. എന്നാൽ ഇക്കൂട്ടത്തിൽ ഏറ്റവും പ്രശസ്തം ഒരു ഈജിപ്ഷ്യൻ മമ്മിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ടൈറ്റാനിക്കിനെ മുക്കിയത് ഒരു മമ്മിയുടെ ശാപമാണെന്നുള്ള കഥ. Gandalf എന്ന് പറയുവാൻ പോകുന്നത് ടൈറ്റാനിക്കിനെ മുക്കിയ ഈജിപ്ഷ്യൻ മമ്മിയുടെ കഥയാണ്. ഇന്നും അവസാനിക്കാത്ത ദുർശാപത്തിന്റെ കഥ. Welcome to Gandalf's hall.
Story Teller Gandalf.
B C ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടത്തിലാണ് ആ വനിത ഈജിപ്തിൽ ജീവിച്ചിരുന്നത്. പൗരാണിക ഈജിപ്തിലെ ഏറ്റവും ശക്തനായ ദേവൻ അമുൺറായിയുടെ പുരോഹിതയായിരുന്നു അവർ. കാലാന്തരത്തിൽ അവർ അന്തരിച്ചു. അതിനുശേഷം മൃതശരീരം അന്നത്തെ ഈജിപ്ഷ്യൻ രീതിയനുസരിച്ച് മമ്മിയാക്കുകയും ഒരുപാട് ചിത്രപ്പണികളുള്ള ഒരു ശവപ്പെട്ടിയിൽ സ്ഥാപിച്ച് നൈലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ലുക്സാർ നഗരത്തിലെ ഒരു കല്ലറയിൽ അടക്കുകയും ചെയ്തു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാന കാലം. ഈജിപ്തിന്റെ സംസ്കാരവും അവിടുള്ള മമ്മികളും യൂറോപ്യൻ ജനതയെ വല്ലാതെ ആകർഷിച്ച കാലം. അന്ന് ഈജിപ്തിലെത്തിയ നാല് ബ്രിട്ടീഷ് ചെറുപ്പക്കാർ നേരത്തെ പറഞ്ഞ പുരോഹിതയുടെ മമ്മി വിലയ്ക്ക് വാങ്ങി. തുടർന്ന് കുറേ സംഭവങ്ങളുണ്ടായി. ഈ നാലു പേരിൽ ഏറ്റവുമധികം പണം മുടക്കിയയാൾ അന്നു വൈകുന്നേരം മരുഭൂമിയിലേക്ക് മതിമറന്ന് നടന്നു തുടങ്ങി. അയാൾ പിന്നെ തിരിച്ചു വന്നില്ല. ശേഷിക്കുന്ന മൂന്ന് പേരിൽ ഒരാളെ ഒരു ഈജിപ്തുകാരൻ വെടിവെച്ചു.
അയാളുടെ കൈക്ക് സാരമായി പരിക്കേൽക്കുകയും അത് മുറിച്ചു മാറ്റുകയും ചെയ്തു. സംഘത്തിൽ ഉൾപ്പെട്ട മൂന്നാമത്തെയാൾ നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ അയാൾ അതുവരെ സമ്പാദിച്ച ധനമെല്ലാം നഷ്ടമായി പാപ്പരായി. സംഘത്തിലെ നാലാമത്തെയാൾക്ക് ഗുരുതര രോഗം ബാധിക്കുകയും അയാളുടെ പിൽക്കാല ജീവിതം തെരുവിലാകുകയും ചെയ്തു. എങ്കിലും പുരോഹിതയുടെ മമ്മി ബ്രിട്ടനിലെത്തി. അവിടെ ഒരു ധനികൻ ഈ മമ്മിയെ വില കൊടുത്തു സ്വന്തമാക്കി. എന്നാൽ അയാളുടെ മൂന്ന് കുടുംബങ്ങൾ ഉടനടി തന്നെ പടുമരണങ്ങൾക്കിടയായതോടെ ഭയന്ന ധനികൻ മമ്മിയെ ബ്രിട്ടീഷ് മ്യൂസിയത്തിന് കൈമാറി. മ്യൂസിയത്തിലേക്ക് ട്രക്കിലെത്തിച്ച മമ്മിയെ ഇറക്കിയ രണ്ട് ജോലിക്കാരിൽ ഒരാൾക്ക് പിറ്റേന്ന് വലിയൊരു അപകടം സംഭവിക്കുകയും മറ്റേയാൾ രണ്ടു ദിവസത്തിനുള്ളിൽ മരിക്കുകയും ചെയ്തു. മ്യൂസിയത്തിൽ മമ്മിയെ സ്ഥാപിച്ചെങ്കിലും അതീന്ദ്രിയമായ അനുഭവങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. രാത്രി ജോലി ചെയ്തിരുന്ന വാച്ച്മാൻമാർ മമ്മി സ്ഥിതി ചെയ്തിടത്തു നിന്നും കരച്ചിലുകളും വിതുമ്പലുകളും കേട്ടു. ഇതിലൊരു വാച്ച്മാൻ ഡ്യൂട്ടിക്കിടെ അവിചാരിതമായി മരിച്ചു. ഇത്രയുമായതോടെ മമ്മി ബ്രിട്ടനിലെമ്പാടും പ്രശസ്തി നേടി. ദുർശാപങ്ങളുടെ പുരോഹിത, അൺലക്കി മമ്മി എന്നിങ്ങനെ പല പേരുകളിൽ ഇതറിയപ്പെട്ടു. ഒരു പത്ര ഫോട്ടോഗ്രാഫർ മമ്മിയുടെ പേടകത്തിന്റെ ചിത്രമെടുത്തു. എന്നാൽ അത് ഡെവലപ്പ് ചെയ്തപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. പേടകത്തിനു പകരം തെളിഞ്ഞു വന്നത് ഒരു മനുഷ്യമുഖമായിരുന്നു. ഭയാനകമായ ആ രംഗത്തിൽ സമനില നഷ്ടപ്പെട്ട ഫോട്ടോഗ്രാഫർ തന്റെ മുറിയിൽ കയറി വാതിലടയ്ക്കുകയും സ്വയം വെടിവെച്ചു മരിക്കുകയും ചെയ്തു. ഇതോടെ പേടിച്ചിരണ്ട മ്യൂസിയം അധികൃതർ മമ്മിയെ വിൽക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. തുടർന്ന് ഇത്തരം കാര്യങ്ങളിലൊന്നും യാതൊരു വിശ്വാസവുമില്ലാതിരുന്ന ഒരു അമേരിക്കക്കാരൻ മമ്മിയെ വിലയ്ക്ക് വാങ്ങുകയും titanic കപ്പലിലേറ്റി അത് യു എസിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ മമ്മിയുടെ ശാപം ടൈറ്റാനിക്കിനെയും വെറുതെ വിട്ടില്ല. അത് ദുരന്തത്തിലേക്കാണ് തന്റെ ആദ്യ യാത്ര ചെയ്തത്. ടൈറ്റാനിക്കുമായി ബന്ധപ്പെട്ടുള്ള മമ്മിക്കഥ ഈ പറഞ്ഞതാണ്. യൂറോപ്പിലും യു എസിലും ഈ കഥ വളരെ പ്രചാരം നേടിയിരുന്നു. titanic തകർന്നെങ്കിലും മമ്മിയെ രക്ഷാബോട്ടിലേറ്റി കാർപ്പാത്തിയ എന്ന കപ്പലിലെത്തിച്ച് യു എസിൽ കൊണ്ടുവന്നെന്ന അനുബന്ധ കഥയും ഇതോടൊപ്പമുണ്ടായിരുന്നു. എന്നാൽ ഒട്ടേറെ ആളുകൾ വിശ്വസിച്ച ഈ കഥ പടച്ചുവിട്ട കഥയാണെന്നതാണ് വസ്തുത. ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ അമുൺറായുടെ പുരോഹിതയാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു അജ്ഞാത ചരിത്ര വ്യക്തിത്വത്തിന്റെ മമ്മിയുണ്ടെന്നത് ശരിയാണ്. ആർട്ടിഫാക്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് എന്ന നമ്പറിൽ ഇന്നും ആ മമ്മി മ്യൂസിയത്തിൽ കാണാം. എന്നാൽ മമ്മി ഒരിക്കലും ബ്രിട്ടീഷ് മ്യൂസിയം വിട്ടുപോയിട്ടില്ലെന്നാണ് അധികൃതർ പറയുന്നത്. വില്യം സ്റ്റെഡ് എന്ന മാധ്യമപ്രവർത്തകനും ഡഗ്ലസ് മുറെ എന്ന സ്വയം പ്രഖ്യാപിത ചരിത്രകാരനും ചേർന്നാണ് ഈ കഥ തട്ടിക്കൂട്ടിയതെന്നാണ് കരുതപ്പെടുന്നത്. titanic ദുരന്തം നടക്കുന്നതിന് മുമ്പ് തന്നെ ബ്രിട്ടീഷ് മ്യൂസിയത്തിലെ ഈ മമ്മിയെക്കുറിച്ച് ഇരുവരും കഥകളിറക്കിയിരുന്നു. ഈ മമ്മിയുടെ പേടകത്തിലെ മുഖത്തിന് ദുഃഖഭാവമാണെന്നും ഇതവർ മുൻപുള്ള ജീവിതത്തിൽ അനുഭവിച്ച കഷ്ടതകൾ മൂലമാണെന്നും നിർഭാഗ്യം കൊണ്ടുവരാൻ മമ്മിക്കു കഴിയുമെന്നുമൊക്കെയായിരുന്നു കഥകൾ. അപകടം സംഭവിച്ച titanic കപ്പലിൽ വില്യം സ്റ്റെഡും യാത്ര ചെയ്തിരുന്നു. അപകടശേഷം മമ്മി ടൈറ്റാനിക്കിലുണ്ടെന്നും അതിന്റെ ശാപമാകും അപകടത്തിന് വഴിവെച്ചതെന്നും സ്റ്റെഡ് യാത്രക്കാരോട് പറഞ്ഞിരിക്കാമെന്നും അതാകാം ഈ കെട്ടുകഥയ്ക്ക് തുടക്കമിട്ടതെന്നും വാദമുണ്ട്.
ഏതായാലും കഥയെക്കുറിച്ച് അന്വേഷിച്ചിട്ടുള്ള ചരിത്രകാരന്മാരെല്ലാം ഒരു കാര്യം ശക്തമായി പറയുന്നു: ടൈറ്റാനിക്കിനെ മുക്കിയത് മമ്മിയല്ല, മറിച്ച് ഒരു മഞ്ഞുപാളിയാണ്. എങ്കിലും ഈ മമ്മിക്കഥ ഇന്നും ദുരൂഹത സിദ്ധാന്തക്കാരുടെ പ്രിയപ്പെട്ട വ്യാഖ്യാനങ്ങളിലൊന്നായി തുടരുന്നു.